കരടെവിടെ, കരടെവിടെ? ചില ആൾക്കാര് കരടെവിടെ കരടെവിടെ, മറ്റൊരു കാടെവിടെ കാടെവിടെ, രണ്ടും കാടുമില്ല, കരടുമില്ല കാടുമില്ല, ആകെ പ്രശ്നമായി.
അത് ഒരു വെള്ളാപ്പം കൊണ്ടും മറച്ചു വെക്കാൻ കഴിയില്ല.
കരട് പോയി. എങ്ങനെന്നറിയോ? ദിവസങ്ങളോളം 6 ദിവസം കൊണ്ട് 40ഓളം മനുഷ്യന്മാർ ഹോട്ടൽ സ്പാനകത്ത് കയറിയിട്ട് കരടുണ്ടാക്കിയിട്ട് പിന്നെ കരട് കാണുന്നില്ല.
എത്ര മോരുകറി ഉണ്ടാക്കിയാലും ആ പുളിപ്പ് മാറില്ല.
ശൈത്താൻ ജിന്നുകൾ എന്നെടുത്തു കരട് മുക്കി. മുസ്ലിം ജിന്നുകൾ അന്തം വിട്ടിരിക്ക സാധുക്കള് കരടെവിടെ കരടെവിടെ.
പശു ചത്താലും മോരിന്റെ പുളി മാറില്ല എന്ന് പറഞ്ഞല്ലോ. അതേപോലെ എന്തൊക്കെ പരിപാടികൾ കൊണ്ട് ഈ വികൃതമുഖം മറച്ചു വെക്കാൻ ശ്രമിച്ചാലും
നാളെ മക്കൾക്ക് ഇനി നിങ്ങൾ സിലബസ് ഉണ്ടാക്കുമ്പോ പാഠപുസ്തകം തയ്യാറാക്കുമ്പോൾ ഒരു അധ്യായം കൊടുക്കുക, ദഹബൽ കരടു. പാഠപുസ്തകത്തിൽ നിങ്ങളുടെ സിലബസ് ഒക്കെ തയ്യാറാക്കുമ്പോ നമ്മൾ വക്കം മൗലവിയെ കുറിച്ചൊക്കെ പഠിക്കൂലേ?
അത് ഒരു വെള്ളാപ്പം കൊണ്ടും മറച്ചു വെക്കാൻ കഴിയില്ല.
മൻഹജ് രൂപീകരണവുമായി ബന്ധപ്പെട്ട് 40ഓളം പണ്ഡിതന്മാർ 8 ദിവസത്തോളം താമസിച്ച് ചർച്ച ചെയ്ത് തയ്യാറാക്കിയ കരട് പിന്നീട് എന്തുകൊണ്ട് പുറത്തു വന്നില്ല, നടപ്പിലായില്ല എന്നുള്ളത് നാട്ടില് മൊത്തത്തിൽ കേട്ടതാണ്. ഈ പിന്നെ ഹോട്ടലാണ് അതിന്റെ പേര് പറയാറുള്ളത്, സ്പാൻ ഹോട്ടലിൽ നടന്നതെന്നാണ്. ഇത് അങ്ങനെ ഈ എഴുതിയത് ഈ പ്രചരിപ്പിക്കുന്ന കാര്യത്തിൽ യാതൊരു വസ്തുതയുമില്ല. അത് നമ്മൾ തയ്യാറാക്കി അതിൻ്റെ ഓരോ ഷൂറകളും സമയബന്ധിതമായി പൂർത്തിയാക്കി ഇപ്പോൾ അത് കൃത്യമായ കരടായി തയ്യാറാക്കി നമ്മുടെ പിന്നെ ദഅ്വാ സമിതിയുടെ മണ്ഡലം തലത്തിലുള്ള പ്രവർത്തകന്മാരെ മുഴുവൻ വിളിച്ചു ചേർത്ത് 100-300ഓളം ആളുകളെ സംസ്ഥാന തലത്തിൽ നിന്ന് വിളിച്ചു ചേർത്ത് അവരെല്ലാവരെയും അത് ആദ്യം മുതൽ അവസാനം വരെ നമ്മുടെ നയരേഖ വായിച്ച് കേൾപ്പിച്ചു. ISMന്റെയും MSMന്റെയും ബോഡികളിൽ വായിച്ച് കേൾപ്പിച്ചു. ഇന്നത്തെ നമ്മുടെ ലീഡേഴ്സ് മീറ്റിൽ അതുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ സംസാരിച്ചു. അപ്പോൾ അതെവിടെയും പൂഴ്ത്തി വെക്കുകയല്ല ചെയ്തിട്ടുള്ളത്. അത് ഏറ്റവും പെർഫെക്റ്റായി പുറത്തിറക്കി നമ്മുടെ വഴിയിലൂടെ നമ്മൾ മുന്നോട്ട് യാത്ര തുടങ്ങി എത്രയോ മാസങ്ങൾ പിന്നിട്ടു. അപ്പോൾ ആ ആരോപണത്തിൽ യാതൊരു കഴമ്പുമില്ല. ഇനി അങ്ങനെ ആരോപിക്കുന്ന ആളുകൾക്ക് ഇപ്പോൾ മനസ്സിലാകുന്നത് ആ നയരേഖയിൽ അവരിപ്പോൾ കൊണ്ടു നടക്കുന്ന ചില ആശയങ്ങൾ അവരതിൽ കൊണ്ടുവരാൻ ഉദ്ദേശിച്ചിരുന്നു എന്നാണ് മനസ്സിലാകുന്നത്. അതിന് അവസരം കിട്ടാത്തതിലുള്ള ബുദ്ധിമുട്ടായിരിക്കാനാണ് അത് പറയുന്നത് എന്നാണ് നമ്മൾ തിരിച്ചറിയേണ്ടത്.
അത് ശിർക്കല്ല, അഭൗതികമല്ല, കാര്യകാരണ ബന്ധങ്ങൾക്ക് അതീതമല്ല.
വന്നത് അത് ശിർക്കാണ്, അത് ശിർക്കാണെന്ന് ഞങ്ങൾ എഴുതി.
അത് ശിർക്കല്ല, അഭൗതികമല്ല, കാര്യകാരണ ബന്ധങ്ങൾക്ക് അതീതമല്ല.
വന്നത് അത് ശിർക്കാണ്, അത് ശിർക്കാണെന്ന് ഞങ്ങൾ എഴുതി.
എന്ത് ഗതികേടാ നിങ്ങൾ ആലോചിച്ചൊക്കെ. ഒരു പാർട്ടി ഉണ്ടാക്കിയതാണ്.